ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ ജൂലൈ ഒമ്പതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന് മുന്നോടിയായുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് ഇന്ന് തുടക്കമായി.
ബി ജെ പി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ Kerala Municipal and Corporation Workers Union C I ടിയുവിന്റെ നേതൃത്വത്തിൽ ജൂലൈ ഒൻപതിന് നടത്തുന്ന ദേശീയ പണിമുടക്കിന് മുന്നോടിയായുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് ഇന്ന് തുടക്കമായി. പട്ടാമ്പിയിൽ നിന്നും ആരംഭിച്ച വാഹന പ്രചരണ യാത്ര പി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. P F R D A നിയമനം പിൻവലിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, വിലക്കയറ്റം തടയുക, വർഗീയതയെ ചെറുക്കുക, ലേബർ കോഡുകൾ ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പണിമുടക്ക് നടത്തുന്നത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒമ്പതാം തീയതി ഇന്ത്യയിലെ തൊഴിലാളി വർഗം അതിശക്തമായ ഒരു ദേശീയ പണിമുടക്കിന് ഒരുങ്ങുകയാണ്. ദേശീയ പണിമുടക്കിന് തൊഴിലാളി വർഗം ആഹ്വാനം ചെയ്തതോടുകൂടി ഇന്ത്യയിലെ കൃഷിക്കാരും കർഷക തൊഴിലാളികളും ഗ്രാമീണ ബന്ദിനും ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. പതിനേഴ് മുദ്രാവാക്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ പണിമുടക്ക് നടത്തുന്നത്. പണിമുടക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത് ലേബർ തൊഴിൽ നിയമങ്ങൾ നാല് ലേബർ കോഡുകളാക്കി മാറ്റി തൊഴിലാളികൾ ഇന്ന് വരെ നേടിയെടുത്ത അവകാശങ്ങളും നിഷേധിച്ചിരിക്കുകയാണ്. ഇതുൾപ്പെടെയുള്ള പതിനേഴ് മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ദേശീയ പണിമുടക്ക് നടക്കുന്നത്. ഇന്ത്യയിലെ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും തന്ത്രപ്രധാനമായ മേഖലകളിലുമെല്ലാം പണിമുടക്കിയ തൊഴിലാളികൾ ഇന്ത്യയെ സ്തംഭിപ്പിക്കുകയും നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ തെറ്റുകൾക്കെതിരായിട്ട് വിരലുയർത്തി സമരം ചെയ്യുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് നടക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായി കേരളത്തിൽ മൂന്ന് വാഹനജാഥകൾ നടക്കുന്നുണ്ട്.